മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല മുട്ടം ഫൊറോന പള്ളിയിലെ തിരുനാൾ ജനുവരി പതിനെട്ടിന് തുടങ്ങും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മളുടെ ഇടവകയിലെ മറ്റൊരു പ്രധാനപ്പെട്ട തിരുനാളാണ് പരിശുദ്ധ മാതാവിൻ്റെ വിവാഹ ദർശന തിരുനാൾ. ഈ വിവാഹ ദർശന തിരുനാളെന്ന് പറയുന്നത് അങ്ങനെ നമ്മുടെ കേരള സഭയിൽ തന്നെ അങ്ങനെ ഒരു പലയിടത്തും അങ്ങനത്തെ ഒരു പേരിലുള്ളൊരു പെരുന്നാളില്ല. ഇതൊരു പാരമ്പര്യത്തിൽ നിന്നുണ്ടാകുന്ന തിരുനാളാണ്. അതുകൊണ്ട് തന്നെ അപൂർവമായിട്ട് നടത്തപ്പെടുന്ന തിരുനാളിൽ ഒന്നാണ് മുട്ടം പള്ളിയിൽ നടത്തുന്ന തിരുനാൾ. ഈ തിരുനാൾ പതിനെട്ടാം തീയതി വൈകുന്നേരം നാലരയ്ക്ക് കുർബാന, അതിനുശേഷം കൊടിയേറ്റത്തോടു കൂടി ആരംഭിച്ച് ഇരുപത്തി ഒന്നാം തീയതി വൈകുന്നേരം അവസാനിക്കുന്ന തിരുനാളാണ്. അതിൻ്റെ എട്ടാമടം പിന്നത്തെ ആഴ്ച ഞായറാഴ്ച ആഴ്ചയിൽ നടത്തുന്നു. ഈ തിരുനാളിൻ്റെ ഒരു പ്രത്യേകത, ഈ തിരുനാൾ ഒരുപാട് പാരമ്പര്യങ്ങളും പൈതൃകങ്ങളും മാമൂലുകളും അനുഷ്ഠിക്കുന്ന ഒരു തിരുനാളാണത്. പ്രത്യേകിച്ച് ഈ തിരുനാൾ നടത്തുന്നത് ദർശന സമൂഹത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരു സംരക്ഷണയിലാണ്. അപ്പോൾ ദർശന സമൂഹമാണ് ഇതിന് മെയിനായിട്ട് നേതൃത്വം വഹിക്കുന്നത്. അതിനകത്ത് പ്രധാന ഒരു പ്രസിദ്ധിയായിട്ട് ടോമിച്ചേട്ടൻ അത് ഈ തവണ ഏറ്റെടുത്ത് നടത്തുകയാണ്. ഈ ദർശന സമൂഹം എന്ന് പറയുന്നത് പതിനാറാം നൂറ്റാണ്ടിൽ യൂറോപ്യൻ സഭയിൽ, പാശ്ചാത്യ സഭയിൽ, പ്രത്യേകിച്ച് പോർച്ചുഗീസ് സഭയിൽ നിന്ന് വന്ന ഒരു സഖ്യമാണത്. ദർശന സമൂഹത്തിലെ അംഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കാലഘട്ടത്തിൽ പള്ളിയോടും അൾത്താരയോടും ഏറ്റവും അടുത്ത് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അനുഷ്ഠാനങ്ങളിൽ സഹായിക്കാനൊക്കെ വേണ്ടിയിട്ടുണ്ടാക്കിയെടുത്ത ഒരു സഖ്യമാണ്.
മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ നൂറ്റി അറുപത്തിയൊന്നാമത് വിവാഹ ദർശന തിരുനാൾ ജനുവരി പതിനെട്ടിന് തുടങ്ങും. ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് ആഘോഷമായ വിശുദ്ധ കുർബാനയും തിരുനാൾ കൊടിയേറ്റും നടക്കും. വികാരി ഫാദർ ഡോക്ടർ ആന്റോ ചേറാന്തുരുത്തി കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. തിരുനാൾ ദിനമായ ഇരുപത്തിയൊന്നിന് രാവിലെ ആറിനും ഏഴ് മുപ്പതിനും വിശുദ്ധ കുർബാന, രാവിലെ പത്തിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന, വൈകുന്നേരം നാലിന് ആഘോഷമായ വിശുദ്ധ കുർബാന, തുടർന്ന് ആഘോഷമായ പട്ടണ പ്രദക്ഷിണം എന്നിവ നടക്കും.
അപ്പോൾ ആ സഖ്യത്തിന് അതിൻ്റേതായിട്ടുള്ള നിയമാവലിയും കാര്യങ്ങളുമുണ്ട്. പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഭക്തിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഘടനയാണ് ദർശന സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ ആ ദർശന സമൂഹത്തിൻ്റെ കുറേ പരിപാടികൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രസേന്തി വാഴ്ച, ലൈത്തോരന്മാരുടെ തെരഞ്ഞെടുപ്പ്, അടുത്ത വർഷത്തേക്കുള്ള പ്രസേന്തിയുടെ തെരഞ്ഞെടുപ്പ്, പിന്നെ കപ്ലോൻ വാഴ്ച. കപ്ലോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികാരി, വികാരിയെ പ്രത്യേകമായിട്ട് അനുമോദിക്കുകയും വാഴിക്കുകയും ചെയ്യുന്ന ചടങ്ങ്. പിന്നെ വികാരിയും അതുപോലെ തന്നെ ദർശന ഈ ലൈത്തോരന്മാരും തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാർ ഒരുമിച്ച് ചേർന്നിട്ടുള്ള കുറേ പലഹാരമൊക്കെ വെച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ്, ഇങ്ങനെയൊക്കെ ഇത് അങ്ങനെയുള്ള കുറേ ഈ അനുഷ്ഠാനങ്ങളുടെ ഒരു പരിപാടിയാണത്. എന്നിരുന്നാലും ഇതിനകത്ത് പ്രധാനമായിട്ട് ഉള്ളത് നമ്മളുടെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ പതിനെട്ടാം തീയതി ശനിയാഴ്ച വൈകുന്നേരം നാലരയ്ക്ക് കുർബാന, അതിനുശേഷം കൊടിയേറ്റ് നമ്മൾ നടത്തുന്നു. അതിനുശേഷമുള്ള ഒന്ന് രണ്ട് ദിവസമുള്ള പരിപാടിയാണ് സാൽവേ ലതീഞ്ഞ്. സാധാരണ ലതീഞ്ഞ് നമ്മൾ പള്ളികളിൽ സാധാരണ നടത്തുന്ന ഒരു പരിപാടിയാണ്. അതൊരു അതൊരു ദൈവത്തെ സ്തുതിച്ചുകൊണ്ടുള്ളൊരു പ്രാർത്ഥനയാണ്. ഈ സാൽവേ ലതീഞ്ഞ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി സോളമായിട്ട് ആഘോഷമായിട്ട് മൂന്ന് കാർമ്മികരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു ഒരു കർമ്മമാണ്. അപ്പോൾ അത് ഈ കൊടിയേറ്റത്തിൻ്റെ അന്നും പിറ്റേ ദിവസവും അത് ഉണ്ടാകും. പിന്നെ രണ്ടാമത്തെ ദിവസം ഞായറാഴ്ച, ഇത്തവണ ഞായറാഴ്ചയാണത് വന്നിരിക്കുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ സാധാരണ ഞായറാഴ്ചകളിലുള്ള കുർബാന നാല് കുർബാന ഉണ്ടാകും, നാല് കുർബാന ഉണ്ട്. വൈകുന്നേരം ലത്തീൻ റീത്തിലുള്ള കുർബാന, പ്രത്യേകിച്ച് ധ്യാന നമ്മുടെ പുന്നപ്രയുള്ള I M S ധ്യാന കേന്ദ്രത്തിലെ അതിൻ്റെ director father Prashanth I M S അദ്ദേഹമാണ് അന്നത്തെ വചന പ്രഘോഷണവും കാര്യങ്ങളൊക്കെ നടത്തുന്നത്.